മൂന്നാമത്തെ ചോദ്യം, മയ്യത്ത് നിസ്കാരം ഒരാൾക്ക് വേണ്ടി എപ്പോഴും നിസ്കരിക്കാമോ എന്നാണ്. ഇത്ര ദിവസത്തിനുള്ള നിർബന്ധമായി നിസ്കരിക്കണമെന്നുണ്ടോ എന്നാണ്. മയ്യത്ത് നിസ്കരിക്കൽ അത് ഫർളു കിഫായ. ഒരു നാട്ടിൽ ഒരു മയ്യത്തുണ്ടായി മുസ്ലിങ്ങൾ ഒരാൾ മരണപ്പെട്ടാൽ അവിടെ ഏതെങ്കിലും കുറച്ച് ആളുകളെങ്കിലും മയ്യത്ത് നിസ്കരിച്ചിരിക്കണം. അത് ഫർളാണ്, ഓരോരുത്തർക്കും ബാധ്യത. എല്ലാ നാട്ടിലും മഹല്ലിലും ഒരാൾ കുറച്ചാൾ നിസ്കരിച്ചാൽ അത് ബാധ്യത വീടുന്നതാണ്. ഇവിടെ ഒരു പക്ഷെ ഉദ്ദേശിച്ചിട്ടുണ്ടാവുക ഗായിബായ മയ്യത്തിന്റെ കാര്യമായിരിക്കും. കാരണം മയ്യത്ത് നിസ്കാരം അത് നമുക്ക് മയ്യത്തിനെ മുന്നിൽ വെച്ചിട്ടാണ് നിസ്കരിക്കേണ്ടത്. മയ്യത്തില്ലാതെ നിസ്കരിക്കുക എന്ന് പറയുന്നത് അത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ചെയ്തത് നജാഷി എന്ന് പറയുന്ന രാജാവിന്റെ വിഷയത്തിലാണ്. അതെന്തുകൊണ്ടാണ് അത് ചെയ്തത് എന്ന് പറയുന്നത് പണ്ഡിതന്മാർ വിശദീകരിച്ചിട്ടുണ്ട്. കാരണം അദ്ദേഹം ഹബശയിൽ വെച്ച് മുസ്ലിം ആയത് അറിഞ്ഞിരുന്നില്ല, മറ്റുള്ള ആളുകൾക്ക് അറിയുമായിരുന്നില്ല. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് നിസ്കരിക്കാനായിട്ട് ആളുണ്ടായിരുന്നില്ല എന്നാണ്. അതുകൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇവിടുന്ന് മദീനയിൽ വെച്ച് സ്വഹാബികളെയും കൂട്ടി ആ നജാഷിക്ക് വേണ്ടി നിസ്കരിച്ചിട്ടുണ്ട്. അതല്ല എങ്കിൽ ഗായിബായ നിസ്കാരം അത് അധികം പ്രോത്സാഹിപ്പിക്കട്ട കാര്യമല്ല. എന്നാൽ മരിച്ചതിന് ശേഷം, മറമാടിയതിന് ശേഷം ഒരാൾ വൈകി വരുന്ന ഒരാളുണ്ടെങ്കിൽ അയാൾക്ക് എന്ത് ചെയ്യാം? ആ ഖബർസ്ഥാനിൽ പോയി ആ ഖബറിന്റെ അടുത്ത് നിന്ന് കിബിലക്ക് നേരെ തിരിഞ്ഞുകൊണ്ട് ഒരാൾക്ക് അവിടെ വെച്ച് എന്ത് ചെയ്യാം? നിസ്കരിക്കാവുന്നതാണ്. ഇത് എത്ര ദിവസം വരെ നിസ്കരിക്കാമെന്നുള്ളതിൽ ഖിലാഫുണ്ട്. ചില പണ്ഡിതന്മാർ പറയുന്നു ഒരു മാസം വരെയൊക്കെ അങ്ങനെ ചെയ്തതായിട്ട് തെളിവുള്ളൂ. അതായത് ഒരാൾ കഴിഞ്ഞ കൊല്ലം മരിച്ചതാണ്, ഒരു വർഷം കഴിഞ്ഞതിന് ശേഷമൊന്നും അങ്ങനെ ഖബർസ്ഥാനിൽ പോയിട്ട് നിസ്കാരമില്ല. ഒരാഴ്ച കഴിഞ്ഞ് ഒരാൾക്ക് നിസ്കരിക്കാം, രണ്ടാഴ്ച കഴിഞ്ഞ് വന്ന ഒരാൾക്ക് നിസ്കരിക്കാം, ഒരു മാസം വരെയൊക്കെയാണ് ചില പണ്ഡിതന്മാർ പറഞ്ഞിട്ടുള്ളത്. അതിനപ്പുറത്തേക്ക് ഒരുപാട് നാൾ കഴിഞ്ഞ് വന്ന ഖബർസ്ഥാനിൽ ഉള്ള മുമ്പേ മരിച്ചുപോയ ഒരാൾക്ക് നിസ്കരിക്കുക എന്ന് പറയുന്നതിന് തെളിവില്ല എന്നുള്ളതാണ് പറയുന്നത്.